പ്രായത്തെ വെല്ലുന്ന സൗന്ദര്യവും നിഷ്കളങ്കമായ പുഞ്ചിരിയും അതിലുപരി ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെയും മലയാളികളുടെ മനസ്സിൽ വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന മുഖമാണ് മഞ്ജു വാര്യരുടേത്. ഒരിടവേളയ്ക്ക് ശേഷം മഞ്ജു വാര്യർ വീണ്ടും മോളിവുഡിൽ സജീവമായിരിക്കുകയാണ്. അതും ശക്തമായ തിരിച്ചു വരവോടുകൂടി തന്നെ എന്ന് പറയാം. അതോടുകൂടി മഞ്ജുവിനെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയുമാണ്. അതും മറ്റാരോടും കാണിക്കാത്ത സ്നേഹാദരവോടെ തന്നെ. മലയാളത്തിലെ പകരക്കാരില്ലാത്ത താരസാന്നിധ്യമാണിപ്പോഴും മഞ്ജു വാര്യർ എന്ന് തന്നെ പറയാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും കാവ്യ ദിലീപ് വിവാഹം കഴിഞ്ഞതു മുതൽ ഗോസിപ്പ് കോളങ്ങളിൽ വളരെയേറെ നിറഞ്ഞുകൊണ്ടിരുന്ന ഒരു പ്രധാന വാർത്ത മഞ്ജു വാര്യരുടെ വിവാഹം തന്നെയായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴിതാ മഞ്ജുവിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന തരത്തിലുള്ള ചില വാർത്തകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. മുംബൈയിൽ ബിസിനസ് നടത്തുന്ന ഒരാളുമായാണ് മഞ്ജുവിന്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത് എന്ന തരത്തിലാണ് വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മഞ്ജുവിനോട് അടുത്ത ബന്ധമുള്ളവരോ സുഹൃത്തുക്കളോ ആരും തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറെ വാസ്തവം. മുംബൈയിൽ തനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് ഇടയ്ക്കിടെ ദിലീപ് പറഞ്ഞിരുന്നു. തനിക്കെതിരെ നിരന്തരം വ്യാജ വാർത്തകൾ നൽകുന്നത് മുംബൈ ബേസ്ഡ് ഏജൻസിയാണെന്നും ദിലീപ് വ്യക്തമാക്കുകയുണ്ടായിരുന്നു. ആ വാർത്തകളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണിപ്പോൾ മഞ്ജുവിന്റെ വിവാഹം സംബന്ധിച്ചുള്ള ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്നത്. എന്നാൽ അതിനിടയിൽ പ്രമുഖ പരസ്യ സംവിധായകനായ VS Sreekumar മേനോനുമായി ബന്ധിപ്പിച്ചും മഞ്ജുവിന്റെ പേരിൽ നിരന്തരം ഗോസിപ്പുകൾ വന്നിരുന്നു. ശ്രീകുമാറുമായി മഞ്ജു കടുത്ത പ്രണയത്തിലാണെന്നും അദ്ദേഹമാണ് മഞ്ജുവിനെ വീണ്ടും സിനിമയിലേക്ക് കൊണ്ടുവന്നത് എന്നുമൊക്കെയുള്ള വാർത്തകളായിരുന്നു ഏറെയും പ്രചരിച്ചിരുന്നത്. എന്തൊക്കെ തന്നെയായാലും മഞ്ജുവുമായി ബന്ധപ്പെട്ടുള്ള വിവാഹ സംബന്ധമായ വാർത്തകൾ സത്യമായിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് താരത്തിന്റെ ആരാധകരേവരും. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.